നമ്മളെ chooralmala ഭാഗത്തത് ഏകദേശമൊക്കെ ക്ലിയർ ആയി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീടുകളിലൊക്കെ ഏകദേശമൊക്കെ റെസ്ക്യൂ ടീം തെരഞ്ഞ് പരമാവധി വീടിൻ്റെ സ്ലാബുകളൊക്കെ ഇളകിയതൊക്കെ എടുത്ത് പൊളിച്ച് മാറ്റി നമ്മൾ മാക്സിമം തെരഞ്ഞു. ഇപ്പോൾ നിലവിൽ അങ്ങനെയുള്ളൊരു സംഭവം നമുക്കവിടെ കണ്ടെത്താൻ കഴിയാത്ത രീതിയിലുള്ള ഏകദേശമൊക്കെ chooralmala ക്ലിയർ ആയിട്ടുണ്ട്. ഇപ്പോൾ മുഴുവനുള്ളത് mundakkai ഭാഗത്താണ്. ആ ഭാഗത്താണ് ബോഡികൾ ഇപ്പോൾ നിലവിൽ ഉള്ളത്. നമുക്ക് അവിടുന്ന് മുഴുവനായിട്ടുള്ള ബോഡികൾ എത്തിക്കാനും കഴിഞ്ഞിട്ടില്ല. ഇനിയും ഒരുപാട് ആളുകൾ മണ്ണിനടിയിലുണ്ട് എന്നുള്ള നമുക്ക് തിരയാനുള്ള അവിടെ ലൈറ്റ് സംവിധാനങ്ങൾ കാര്യങ്ങളൊന്നുമില്ല. ഇനി നമുക്ക് ഏകദേശം കുറച്ച് നേരത്തെ നമ്മൾ തരുന്ന സമയത്ത് 24 ബോഡികളാണ് അവിടെ നമുക്ക് കിട്ടിയുള്ളത്. അതിൽ കുറേയൊക്കെ നമ്മൾ റോപ്പ് വഴിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നിലവിൽ ഉള്ള ബോഡികൾ ഇനി എടുക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നാളെ പകലേ നടക്കുള്ളൂ. രാത്രി ഒരു ലൈറ്റ് സംവിധാനമോ കാര്യങ്ങളൊന്നും നിലവിലില്ല. അതാണ് ഇപ്പോൾ അവിടുത്തെ സ്ട്രക്ചർ.
3 മണിക്കാണ് വളരെ ഭയങ്കരമായ പൊട്ടിന്നല്ല mundakkai മൊത്തം അവിടുന്ന് ഇതായിട്ട് വരുന്നതും ചടപടാന്നാണ് ഭയങ്കര പ്രശ്നത്തിലാണ് കണ്ടത്.
വെള്ളം വരുന്നുണ്ട് തോന്നുന്നു പറയലും ഞാൻ അടുക്കള വാതിൽ തുറക്കലും അടുക്കളേൻ്റെ കട്ടിലും വാതിലും മൊത്തത്തിൽ അങ്ങോട്ട് വന്നു. മൊത്തത്തിൽ വന്നു എന്നല്ല, പിന്നെ വീട് മൊത്തം നാല് സൈഡിൽ നിന്നും വെള്ളമായി. അതിൽ ഞങ്ങളെല്ലാവരും കൂടി ഒരു ബെഡ്റൂമിൽ നിന്നു. ബെഡ്റൂമിൽ കട്ടിലിൻ്റെ മേലെ അലമാര മറിഞ്ഞു വീണു. അതിൻ്റെ മേലെയാണ് പിന്നെ ഞങ്ങളെല്ലാവരും നിന്നത്. അപ്പോഴത്തേനും മേൽക്കൂര കംപ്ലീറ്റ് പതിച്ചു. അത് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾക്ക് ഏകദേശം ഒരു തീർന്നു എന്ന് കണ്ടതും ഞങ്ങൾ എന്ത് ചെയ്തു, തൊട്ടപ്പുറത്ത് ചുറ്റും വീട് നോക്കിയപ്പോൾ ഒരു വീടും കണ്ടില്ല.
എൻ്റെ തൊട്ടടുത്തുള്ള എല്ലാ എൻ്റെ സുഹൃത്തുക്കളും എൻ്റെ കൂടെ പിറപ്പുകളും എല്ലാം പോയി. എൻ്റെ താഴെയുള്ള ഞങ്ങളെ ആ ഭാഗമുള്ള എല്ലാ ഒരുവിധപ്പെട്ട കുറേ ആൾക്കാർ ഇവിടെ വരുമ്പോൾ ഓരോരുത്തരെ കാണുമ്പോഴാണ് എന്തൊക്കെ എങ്ങനെ അവരെ ഇതാക്കണ്ടെന്ന് അറിയില്ല. അതുപോലെ എൻ്റെ ഒരുപാട് കൂട്ടുകാരന്മാരും എൻ്റെ ഒരുപാട് ചേച്ചിമാരും എല്ലാവരും ഉണ്ട്. 1.5 മണിക്കൂർ ഞങ്ങൾ രാത്രി മഴ കൊണ്ടിട്ട് കാട്ടിൻ്റെ ഉള്ളിൽ നിന്ന്.
സൂർജിത്ത് അയ്യപ്പത്തോട് ചേർന്ന്. സൂർജിത്ത്, ഈ ക്യാമ്പുകളിൽ നിന്നടക്കം ഈ പ്രാണൻ കയ്യിൽ പിടിച്ചോടി രക്ഷപ്പെട്ടവരുടെ പ്രതികരണങ്ങളാണ് കേൾക്കുന്നത്. എത്രത്തോളം ഭീകരമായ ഒരു ഉരുൾപൊട്ടലായിരുന്നു എന്ന് വ്യക്തമാകുന്നു. ഇപ്പോൾ ഈ ട്രീവാലി റിസോർട്ടിൽ നിന്ന് രാവിലെ അടക്കം നമ്മൾ പ്രതികരണം എടുത്താണ് അവരെ വിളിക്കാൻ ശ്രമിച്ചത്. അപ്പോൾ പറഞ്ഞത് 250-ലേറെ പേർ അവിടെ കുടുങ്ങിക്കിടക്കുന്നു. അതായത് അവിടെ വന്ന ടൂറിസ്റ്റുകളോ ഗസ്റ്റോ അല്ല, ഗസ്റ്റുകളില്ല അവിടെ, മറിച്ച് പരിസരത്ത് നിന്ന് ഓടി രക്ഷപ്പെട്ടവർ ചേർന്ന് അവിടെ ട്രീവാലി റിസോർട്ടിൽ വന്നു എന്നാണ് പറഞ്ഞത്. അവിടെയുള്ള റെസ്ക്യൂ ഇപ്പോൾ പൂർത്തിയായെന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെ തന്നെയാണോ മനസ്സിലാക്കേണ്ടത്? വിശദാംശങ്ങൾ.
Mundakkai മേഖലയിൽ ഉരുൾപൊട്ടലിൽ പെട്ട ആളുകളെല്ലാം തന്നെ പൂർണ്ണമായി എന്ന് പറയാൻ കഴിയുകയില്ല. ഗ്രീൻ വാലി റിസോർട്ടിലുണ്ടായിരുന്ന ആളുകളെ മാറ്റി ഇവിടേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും അവസാനം എത്തിച്ചത് അവിടുത്തെ മൃതദേഹങ്ങളാണ്. 18ഓളം മൃതദേഹങ്ങൾ ഇന്ന് ഇക്കരയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. കൂടുതൽ മൃതദേഹങ്ങൾ ഇനി വീണ്ടെടുക്കാനുണ്ട്. Mundakkai പട്ടണം ടൗൺ എന്ന് പറയുന്ന പ്രദേശം പൂർണ്ണമായും തകർന്ന നിലയിലാണ് എന്നുള്ളതാണ് അവിടെ പോയ ആളുകളെല്ലാം തന്നെ പറയുന്നത്. മൃതദേഹം വാരിക്കെട്ടി കൊണ്ടുവരുന്ന അവസ്ഥയാണ് ഉണ്ടായത്. മാത്രമല്ല, ഈ മേഖലയിൽ ഇനിയും ഒറ്റപ്പെട്ടു പോയ ആളുകൾ ഉണ്ടായിരിക്കാം എന്നുള്ള സംശയമാണ്. പല ആളുകളും തങ്ങളുടെ ബന്ധുക്കൾ മിസ്സിംഗ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് പലരും ചിത്രങ്ങൾ അയക്കുന്നുണ്ട്. നമുക്ക് പരിചയമുള്ളവരും പരിചയമില്ലാത്തവരുമായിട്ടുള്ള ആളുകളെല്ലാം തന്നെ ഇത്തരത്തിൽ ചിത്രങ്ങൾ അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ആളുകൾക്ക് ഇവർ കുടുങ്ങിക്കിടക്കുകയാണോ എന്നുൾപ്പെടെയുള്ള ആശങ്ക നിലനിൽക്കുന്നുണ്ട്. എന്താണ് സംഭവിച്ചതെന്നറിയാൻ, കുട്ടികൾക്ക് എന്താണ് സംഭവിച്ചതെന്നറിയാൻ വലിയ രീതിയിലുള്ള ആശങ്ക ആളുകളെ സംബന്ധിച്ചുണ്ട്. എന്തായാലും ഈ ആളുകൾ സുരക്ഷിതരായിരിക്കും എന്ന് ആശ്വസിക്കാം നമുക്ക്. ഇപ്പോൾ കനത്ത രീതിയിലാണ് മഴപ്പെയ്ത്ത് തുടരുന്നത്. മേപ്പാടിയിൽ വലിയ രീതിയിൽ ഈ ദുരന്തം ഉണ്ടായ പ്രദേശത്ത് വലിയ മഴപ്പെയ്ത്താണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത്രമാത്രം വലിയ രീതിയിൽ മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. മഴ വീണ്ടും തുടങ്ങുന്ന സാഹചര്യമുണ്ട്. ആളുകളെ സംബന്ധിച്ച് വലിയ ആശങ്ക ഏറുന്നു. രക്ഷാപ്രവർത്തനം ഇന്നത്തേക്ക് താൽക്കാലികമായി നിർത്തി വെച്ചിരിക്കുകയാണ്. കാരണം ഇനി നാളെ മുതൽ ഇത് പുനരാരംഭിക്കും എന്നുള്ളതാണ് പറയുന്നത്. നാളെ രാവിലെ മുതൽ തന്നെ രക്ഷാപ്രവർത്തനം പുനരാരംഭിക്കും. ഒരുപക്ഷെ പെട്ടെന്ന് മലവെള്ളപ്പാച്ചിലടക്കം ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ രക്ഷാപ്രവർത്തനം ഇന്നത്തേക്ക് അവസാനിപ്പിച്ചത്. ഏറ്റവും ഒടുവിൽ എത്തിച്ചത് മൃതദേഹമാണ്. അതിനു മുമ്പ് ഈ ആളുകളെല്ലാം തന്നെ ഇവിടേക്ക് മാറ്റി, ക്യാമ്പിലടക്കം, അതായത് ക്യാമ്പിലേക്കാണ് മാറ്റിയത്. ഗ്രീൻ വാലി റിസോർട്ടിൽ ഉൾപ്പെടെയുള്ള ആളുകളെയാണ് ഇവിടേക്ക് കൊണ്ടുവരികയും പിന്നീട് ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റുകയും ചെയ്തിരിക്കുന്നത്. ഇതിനുശേഷമാണ് മൃതദേഹങ്ങൾ ഒന്നൊന്നായി എത്തിച്ചത്. വടം കെട്ടി അതിന് മുകളിലൂടെയാണ് NDRF സംഘവും കേരള ഫയർഫോഴ്സും ചേർന്ന് ഫയർഫോഴ്സിന്റെയും നേതൃത്വത്തിലാണ് ഈ ഇത് നടപ്പിലാക്കിയത്. പൂർണ്ണമായും മൃതദേഹങ്ങൾ ഇവിടേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇനിയും മൃതദേഹങ്ങൾ ഏറെ കണ്ടെത്താനുണ്ട് എന്നുള്ളതാണ് രക്ഷാപ്രവർത്തനത്തിനായി പോയ ആളുകൾ എല്ലാം തന്നെ പറയുന്നത്. അവർ മടങ്ങിയെത്തുമ്പോൾ മൃതദേഹം പലയിടങ്ങളിൽ നിന്നും കണ്ടെത്താനുണ്ട്. മരണസംഖ്യ ഇനിയും കുതിച്ച് ഉയരും എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. അത്രമാത്രം വലിയ രീതിയിലുള്ള ദുരിതപ്പെയ്ത്ത് തുടരുന്ന സാഹചര്യം ഉണ്ട്. ഈ ദുരന്തത്തിന്റെ വ്യാപ്തി വ്യക്തമാക്കുന്ന വിധത്തിൽ ഇതുപോലുള്ള മഴയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലായി ഈ മേഖലയിലെല്ലാം തന്നെ പെയ്തുകൊണ്ടിരുന്നത്. അതിന്റെ പരിണിതഫലമായാണ് ഇത്തരത്തിലൊരു ദുരന്തത്തിന് പുഴ വഴിമാറുന്ന വിധത്തിൽ ഇത്തരത്തിലുള്ള വലിയ ദുരന്തത്തിന് ഈ chooralmala പ്രദേശം സാക്ഷ്യം വഹിച്ചത്. mundakkai യിൽ നിന്നും പൊട്ടി അടർന്ന വെള്ളവും കൂറ്റൻ പാറയും അതോടൊപ്പം തന്നെ ചെളിയും കലർന്ന മണ്ണായി പുഴ വഴിമാറി ഒഴുകി ഒരു ദുരന്ത ഭൂമിയായി മാറിയിരിക്കുന്നു. ഭൂപടത്തിൽ തന്നെ ഒരു പ്രദേശം തുടച്ചു നീക്കപ്പെടുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നേരത്തെ പുത്തുമലയുടെ അനുഭവം ഈ മേഖലയെ സംബന്ധിച്ച് ഉണ്ട്. പുത്തുമല 2019 ഓഗസ്റ്റ് 8-നാണ് പുത്തുമലയിൽ ഉരുൾപൊട്ടലുണ്ടായത്. 17 പേരുടെ ജീവൻ കവർന്നതായിരുന്നു ആ ഉരുൾപൊട്ടൽ. അതിനുശേഷം വലിയ രീതിയിലുള്ള ജാഗ്രത ഈ മേഖലയിലെല്ലാം തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ആ ജാഗ്രതയ്ക്കപ്പുറത്തും ദുരന്തം ഈ നിലയിൽ പെയ്തിറങ്ങി. ഒരുപക്ഷേ കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തം, ഒരിക്കലും സമാനത പറയാൻ കഴിയാത്ത ദുരന്തം. ആ തരത്തിലുള്ള ദുരന്തത്തിന്റെ വ്യാപ്തി കൂടിക്കൂടി വരികയാണ്.
സുർജിത്ത്, ശരിയാണ്.
എന്തായാലും ആളുകൾ
mundakkai യിൽ നിന്ന് ഏതാണ്ട് 800-ലധികം പേരെ, 800-നും 1000-നുമൊക്കെ ഇടയിൽ ആളുകളെ, ഏതാണ്ട് അതിന്റെ കൃത്യമായ കണക്ക് പുറത്തു വന്നിട്ടില്ല, സുരക്ഷിതമായി മറുകരയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയ കാര്യം തന്നെയാണ്.